As Israel fights the forces of barbarism led by Iran, all civilized countries should be standing firmly by Israel's side. Yet President Macron and some other Western leaders are now calling for an arms embargo against Israel. Shame on them.
ലോക ചരിത്രത്തിൽ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസയിലും മറ്റും നടത്തുന്ന യുദ്ധങ്ങൾക്ക് ഒരു വർഷം തികയുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഈ അർദ്ധരാത്രി തന്നെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധങ്ങൾക്ക് ഒരു വർഷം തികയുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് മുഴുവൻ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ചുരുക്കരൂപം.
ഇറാനെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ട് പോകുന്ന വിഷയമില്ല. ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഞാൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ഇറാനെതിരെ തിരിച്ചടിക്കുവാനുള്ള ബാധ്യത ഇസ്രായേലിനുണ്ട് എന്നും ഓരോ ഇസ്രായേലി പൗരന്മാരെയും ഇറാന്റെയും ഇറാന്റെ പ്രോക്സികളിൽ നിന്നും രക്ഷിക്കേണ്ട ആവശ്യകത ഉണ്ട് എന്നും ഞാൻ വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങൾ ഇസ്രായേലിനൊപ്പം ഉണ്ട് എന്നും തങ്ങളുടെ നഗരങ്ങൾക്കും പൗരന്മാർക്കും എതിരായിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ ലോകത്തിലെ വലിയ രാജ്യങ്ങൾ അംഗീകരിക്കില്ല എന്നും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ സമ്മതിക്കുകയില്ല എന്നും ഞാൻ വ്യക്തമാക്കുകയാണ്. സ്വയം പ്രതിരോധിക്കുവാനും ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കുവാനും ഇസ്രായേലിന് കടമയും അവകാശവുമുണ്ട്. അത് ചെയ്യും. ഇറാൻ വിക്ഷേപിച്ച 180 ബാലിസ്റ്റിക് മിസൈൽ, ആ 180 ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്കും ഇസ്രായേൽ തിരിച്ചടി നൽകും. ഇത് ഇസ്രായേലിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരു വിമാനവും നിർണായകമായിട്ടുള്ള അടിസ്ഥാന സൗകര്യവും ഒന്നും തകർന്നിട്ടില്ല. സൈന്യത്തിന്റെ ആവാസ വ്യവസ്ഥയ്ക്കും സൈന്യത്തിന്റെ ഒരു ശക്തി പ്രകടനത്തിനെയും ഇറാന്റെ ആക്രമണം ബാധിച്ചിട്ടില്ല. വ്യോമസേന പൂർണ്ണ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ലോകത്തിന് ഇസ്രായേൽ ഉറപ്പു നൽകുകയാണ്. ലെബനോനെ ഹിസ്ബുള്ളയുടെ പിടിയിൽ നിന്നും പരിപൂർണമായിട്ടും ഇസ്രായേൽ മോചിപ്പിക്കും. ലെബനോൻ യുദ്ധം ഉടൻ അവസാനിക്കില്ല. ഹിസ്ബുള്ളയുടെ നേതാവായിട്ടുള്ള നസ്രല്ലയെയും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തെയും ഇസ്രായേൽ ഇല്ലാതാക്കി. ഹിസ്ബുള്ളയെ ഇല്ലാതാക്കിയ ഇസ്രായേൽ അതേ രീതിയിൽ തന്നെ അവരുടെ എല്ലാ കഴിവുകളും ശക്തികളും ലെബനോനിൽ നിന്നും തുടച്ചു നീക്കും. പൗരന്മാർക്കെതിരായിട്ടുള്ള ഒക്ടോബർ 7-ന് ഉണ്ടായ ആക്രമണത്തെക്കാൾ വലുതും ഭീകരവുമായ കൂട്ടക്കൊല നടത്തുവാൻ റദ്വാൻ സേനയുടെ കമാൻഡർ ഉൾപ്പെടെ ഞങ്ങൾക്കെതിരെ നീക്കം നടത്തി. ഈ നീക്കം കഴിഞ്ഞ ദിവസം ഞങ്ങൾ പരാജയപ്പെടുത്തുകയായിരുന്നു. റദ്വാൻ സേനയുടെ ആളുകളെയും അവരുടെ തലവന്മാരെയും ഇസ്രായേൽ പലസ്തീന്റെ പല ഭാഗങ്ങളിൽ വെച്ചും ഇല്ലാതാക്കി. ഇത്തരം ഗ്രൂപ്പുകളെ ഇല്ലാതാക്കി വിജയങ്ങളുടെ ഒരു പരമ്പര തന്നെ ഞങ്ങൾ ഇതിനകം നേടിക്കഴിഞ്ഞു. ഒരു വർഷമായി ഈ യുദ്ധം ഞങ്ങൾ തുടരുകയാണ്. ഹമാസ് ഇസ്രായേലിനെതിരെ വിനാശകരമായ ആക്രമണത്തിന് നേതൃത്വം നൽകിയപ്പോൾ ഹമാസിന്റെ ആക്രമണത്തിനെതിരെയാണ് ഞങ്ങൾ ഈ യുദ്ധം ആരംഭിച്ചത്. ഇപ്പോൾ ഈ യുദ്ധം ഇറാനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും അതുപോലെ തന്നെ ഹൗത്തികൾക്കെതിരെയും ഞങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഇസ്രായേൽ അതിന്റെ സൈനിക ശക്തി വടക്കൻ ലബനോനിലേക്ക് നീക്കിയിരിക്കുകയാണ്. ഗാസയിൽ എത്തരം രീതിയിലുള്ള പോരാട്ടം ഞങ്ങൾ നടത്തിയോ അതേ പോരാട്ടം ഇപ്പോൾ ഹിസ്ബുള്ളക്കെതിരെ ലബനോനിൽ ഞങ്ങൾ നടത്തുകയാണ്. ഹിസ്ബുള്ളക്കെതിരായിട്ടുള്ള ആക്രമണത്തിൽ ഡ്രോൺ ആക്രമണങ്ങൾ 60,000-ത്തിലധികം ഉണ്ടായി. 60,000-ത്തിലധികം തവണ ലബനോനിലെ ഹിസ്ബുള്ളയുടെ ടാർഗറ്റുകൾ ഞങ്ങളുടെ ഡ്രോണുകൾ മാത്രം ആക്രമിച്ചു. ജനങ്ങളെ അവരുടെ വീടുകൾ വിട്ട് ഒഴിഞ്ഞു പോകുവാൻ ഞങ്ങളിപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ലബനോനിലെ തെക്കൻ ഭാഗത്ത് ശക്തമായിട്ടുള്ള റെയ്ഡുകളും ഗാസ മോഡൽ ഓപ്പറേഷനുകളും ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഏകദേശം ഒരു മാസം മുമ്പ് ഗാസയിലെ ഹമാസ് ബറ്റാലിയനുകളുടെ പൂർണ്ണമായിട്ടുള്ള അവസാന നാശം ഉണ്ടായി. വടക്കൻ ഗാസ നിവാസികൾക്ക് ഞാൻ നൽകിയ വാഗ്ദാനം ഇപ്പോൾ നിറവേറ്റിയിരിക്കുകയാണ്. അവർക്ക് അവരുടെ വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ തിരിച്ചു വരുവാനുള്ള അവസരം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഗാസയെ സമാധാനപരമായിട്ടുള്ള ഒരു പ്രദേശമാക്കും. യുദ്ധം ഒരു വർഷത്തിലേക്ക് എത്തുമ്പോൾ ആയുധങ്ങളില്ലാത്ത ഗാസ, സൈനികരും ഹമാസും ഭീകരരുമില്ലാത്ത ഗാസ സമാധാനത്തിൽ പോകുവാനുള്ള, സമാധാനത്തിലൂടെ കടന്നു പോകുവാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ ഊട്ടി ഉറപ്പിക്കുന്നു. ഹിസ്ബുള്ളയുടെ മിസൈലുകളെയും റോക്കറ്റ് ശേഖരങ്ങളെയും വലിയൊരു വിഭാഗത്തെയും ഇസ്രായേൽ നശിപ്പിച്ചു കളഞ്ഞു. ഇപ്പോൾ ഇസ്രായേലിന്റെ അതിർത്തിയോട് ചേർന്ന് ഹിസ്ബുള്ള രഹസ്യമായി തയ്യാറാക്കിയിട്ടുള്ള ഭീകര തുരങ്കങ്ങളുടെ വലിയ നിരയെ ഈ വീര സൈനികർ നശിപ്പിക്കുകയാണ്. നമ്മളുടെ ധീരരായിട്ടുള്ള സൈനികർ എങ്ങനെയാണോ ഗാസയിലെ തുരങ്കങ്ങൾ ഇല്ലാതാക്കിയത്, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങൾ ഇപ്പോൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രസിദ്ധമായിട്ടുള്ള പ്രസംഗത്തിൽ ഹിസ്ബുള്ളയുടെ കൊല്ലപ്പെട്ട തലവൻ പറഞ്ഞത് ഇസ്രായേൽ ചിലന്തി വല എന്നായിരുന്നു. അത് ശരി തന്നെയാണ്. ലോകം മുഴുവൻ ഇസ്രായേലിന്റെ ഇരുമ്പ് ഞരമ്പുകൾ, ഉരുക്കിന്റെ ഞരമ്പുകൾ ഉണ്ട് എന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ കണ്ടെത്തി. ഇസ്രായേൽ ധീരവും ശക്തവും ധാർമ്മികതയുള്ളതുമായിട്ടുള്ള ലോകത്തെ ഒരു രാജ്യമാണ്. ലോകം മുഴുവൻ ഇസ്രായേലിൽ ഉരുക്ക് ഞരമ്പുകളിലൂടെ ചുടുരക്തം ഒഴുക്കുകയാണ്. ഏതൊരു ഭീഷണിക്കെതിരെയും ഇസ്രായേലിനെ ലോകം മുഴുവൻ പ്രതിരോധിക്കുവാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. ഗാസയിലും ലെബനോനിലും ഇറാഖിലും സിറിയയിലും തീർച്ചയായും ഇസ്രായേലിന്റെ ഇടപെടലുകൾ ഉണ്ടാകും. പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ പ്രതികരിക്കാത്തപ്പോൾ ഫ്രാൻസ് ഇസ്രായേലിനെതിരെ പ്രതികരിച്ചത് ശരിയായില്ല. ഇറാൻ നയിക്കുന്ന പ്രാകൃതമായ ശക്തികളോട് ഇസ്രായേൽ പൊരുതുമ്പോൾ ഭൂമിയിലെ എല്ലാ പരിഷ്കൃത രാജ്യങ്ങളും ഇസ്രായേലിനൊപ്പം ഉറച്ചു നിൽക്കണം. ഇസ്രായേൽ പക്ഷത്ത് നിൽക്കേണ്ടത് ആവശ്യമാണ്. ഇത് ലോകത്ത് നിന്നും ഭീകരവാദത്തെ തുടച്ചു നീക്കുവാനുള്ള ഏറ്റവും വലിയ ഒരു നീക്കമാണ്. എന്നിട്ടും ഫ്രാൻസ് പ്രസിഡന്റ് മാക്രോണും ചില പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്തണമെന്ന ആഹ്വാനം ചെയ്തിരിക്കുന്നത് അവരോട് ലജ്ജയും പുച്ഛവുമാണ് ഇസ്രായേലിന് തോന്നുന്നത്.
ലോകത്തെ യുദ്ധചരിത്രത്തെ അപ്പാടെ മാറ്റിമറിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന യുദ്ധം 365-ാമത്തെ ദിവസത്തിലേക്ക് ഒരു വർഷം കടക്കുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. അതായത് ഒക്ടോബർ 7 പുലരുമ്പോൾ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം 365 ഒരു വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ ഗാസയിൽ സുപ്രധാനമായിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. വടക്കൻ ഗാസയിൽ ഹമാസിന്റെ പുതിയ കേന്ദ്രങ്ങൾ തകർത്തു. ഇവിടെ ഹമാസ് പുതിയ കേന്ദ്രങ്ങൾ, ക്യാമ്പുകൾ തുറക്കുന്ന ഒരു നീക്കമാണ് തടഞ്ഞത്. 100-ലധികം ഹമാസിന്റെ പ്രവർത്തകരെയും അനുയായികളെയും മറ്റും ഇല്ലാതാക്കി. ഇസ്രായേൽ എടുത്തു പറയേണ്ട ഒരു നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. ഒരു വർഷം തികയുമ്പോൾ ഇസ്രായേൽ ഗാസയിൽ സൈനിക ഡിവിഷൻ രൂപീകരിച്ചിരിക്കുന്നു. അതായത് ഉടനൊന്നും ഇനി ഗാസ വിട്ട് ഇസ്രായേൽ ഒഴിഞ്ഞു പോവുകയില്ല. ഗാസ ഇസ്രായേലിന്റെ സ്വന്തം, ഇസ്രായേലിന്റെ സ്വന്തം എന്ന് തന്നെ ഈ അവസരത്തിൽ ചില സൂചനകൾ വരികയാണ്. അതായത് ഇനി ഫിലാഡൽഫിയ, ഈജിപ്തിന്റെ അതിർത്തിയായ റഫ ക്രോസിംഗ്, ഇതെല്ലാം ഇനി ഇസ്രായേലിന്റെ ഗാസ ഡിവിഷൻ സൈന്യം ഭരിക്കും. ഇറാനെതിരെ വൻ സൈനിക ആക്രമണം ഉണ്ടാകുമെന്നും എല്ലാ പഴുതുകളും അടച്ചായിരിക്കും എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ലെബനോനിൽ വലിയ കരയുദ്ധമുണ്ടായിരിക്കുന്നു. ഇസ്രായേൽ ഇതുവരെ 500-ലധികം ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചു. ലെബനോനിൽ വലിയ തോതിൽ വടക്കൻ ലെബനോനിൽ 37 ഗ്രാമങ്ങൾ ഒഴിപ്പിക്കൽ തുടരുകയാണ്. ഇതിനിടെ 37 ഗ്രാമങ്ങളെയും തകർക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയാണ് അതിന്റെ കാരണം. ഈ 37 ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കൻ ഗാസയിൽ വീണ്ടും ഒഴിപ്പിക്കൽ 7-ാം തവണയാണ് കൂടാര നഗരങ്ങളിൽ നിന്നും റോഡ് വക്കുകളിൽ നിന്നുമൊക്കെ ടെന്റടിച്ച് കിടക്കുന്ന ആളുകളെ വീണ്ടും ഒഴിപ്പിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിപ്പിച്ചൊഴിപ്പിച്ച് ഗാസ നിവാസികൾക്ക് തന്നെ ഇപ്പോൾ ഒരു ഭ്രാന്തിന്റെ അവസ്ഥ വന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത് ഒന്നാം വാർഷിക അവസരത്തിൽ വടക്കൻ ഗാസയിൽ 7-ാമത്തെ തവണയും ഈ ടെന്റ് സിറ്റികളിൽ നിന്നും ടെന്റുകളിൽ നിന്നും ആളുകളെ വീണ്ടും പായും അതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റും ചുരുട്ടിക്കെട്ടി മറ്റൊരു ഭാഗത്തേക്ക് ഓടിക്കുകയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്.
ലബനോനിൽ വ്യോമാക്രമണം തുടരുകയാണ്. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിരവധി ആയുധ ഡിപ്പോകളും തീവ്രവാദ അടിസ്ഥാന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തകർത്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത്. വടക്കൻ ഗാസയിൽ അധികാരം പുനഃസ്ഥാപിക്കുവാനുള്ള ഹമാസിന്റെ നീക്കങ്ങൾ ഇതിനിടെ IDF തകർത്തു. വലിയ കര ഓപ്പറേഷനിൽ സൈന്യം ജബലിയ വളഞ്ഞതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ജബലിയ പൂർണ്ണമായിട്ടും വളഞ്ഞ് കൈപ്പിടിയിൽ ഒതുക്കിയതായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. 162-ാം ഡിവിഷനിലെ 401, 460 കവചിത ബ്രിഗേഡുകൾ കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ട് നഗരം വളഞ്ഞതായും ഹമാസ് പ്രവർത്തകരെ പരിപൂർണമായിട്ടും ഉന്മൂലനം ചെയ്തതായും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർത്തതായിട്ടും ഇസ്രായേൽ സൈന്യം അറിയിക്കുകയാണ്. ഇതിനിടെ ഇറാൻ ആക്രമിക്കുമെന്ന് ഇസ്രായേലിന്റെ നേതാക്കൾ പ്രധാനമന്ത്രി അടക്കം ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണിയും തള്ളിക്കളയുവാൻ പറ്റില്ല. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ ഉടൻ തന്നെ ഭൂമിയിൽ നിന്നും ഇല്ലാതാകും, ഇസ്രായേലിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നും അധികകാലം ഇസ്രായേൽ എന്ന രാജ്യം നിലനിൽക്കുകയില്ല എന്നും കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞിരുന്നു. ഇതൊരുപക്ഷെ വലിയ തോതിലുള്ള ആണവായുധങ്ങൾ വെച്ച് ഇറാൻ ഇസ്രായേലിനെയും ലോകത്തെയും ഭീഷണിപ്പെടുത്തുന്നതാവാം, അല്ലെങ്കിൽ ഇസ്രായേൽ തിരിച്ച് ഇറാനെ ആക്രമിക്കുമെന്ന് പറയുമ്പോൾ രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള കൊമ്പ് കോർക്കൽ. ഇറാന് ആണവായുധങ്ങൾ ഇല്ല എന്നാണ് ലോകത്ത് ഇതുവരെയുള്ള റിപ്പോർട്ട്. എന്നാൽ ഇറാൻ ആണവ ശേഷി കൈവരിച്ച രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ആണവായുധം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണോ ആയത്തുള്ള അലി ഖൊമേനിയുടെ അന്ത്യശാസനം ഇസ്രായേൽ ഉടൻ തന്നെ ഇല്ലാതാകും, ഉടൻ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്ന രാജ്യം എന്നാണ് ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞത്. എന്തായാലും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ അലയൊലികളാണ് ഈ ഒന്നാം വാർഷിക യുദ്ധത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ഇപ്പോൾ ലോകവും മിഡിൽ ഈസ്റ്റും കൗതുകത്തോടെ നോക്കുന്നതും ചർച്ച ചെയ്യുന്നതും. News desk Karma News.